എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ നല്ലൊരു ലെമൺ പൗഡറാണ് കേട്ടോ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. ഇതുപോലെ നമ്മൾ ലെമൺ പൗഡർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നാരങ്ങ വെള്ളമൊക്കെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയിട്ടൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. ഇതുപോലെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആറ് മാസം വരെയൊക്കെ നമുക്കിത് വെച്ച് ഉപയോഗിക്കാനൊക്കെ ആയിട്ട് പറ്റും. പിന്നെ ഈ ഒരു ലെമൺ ജ്യൂസ് ഉണ്ടാക്കാനൊക്കെ എടുക്കുന്ന ചെറുനാരങ്ങ ഉണ്ടല്ലോ, അതിൻ്റെ തൊലി വെച്ചിട്ട് നല്ലൊരു അച്ചാറ് കൂടെ തയ്യാറാക്കി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. പിന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂടെ ഒന്ന് മറക്കരുത്. അപ്പോൾ നമുക്ക് ഇത് രണ്ടും എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നമുക്ക് നോക്കാം. ഇത് തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടുത്തെ പതിനഞ്ച് ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം കഴുകി എടുത്തതിന് ശേഷം കട്ട് ചെയ്തതിന് ശേഷം പിന്നെ നമുക്കൊരു നാരങ്ങൊക്കെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. നന്നായിട്ട് ഇതിൻ്റെ ജ്യൂസൊക്കെ ഒന്ന് എടുക്കാം കേട്ടോ. പിന്നെ ചെറുനാരങ്ങ എടുക്കുമ്പോൾ നല്ലോണം പഴുത്തിട്ടുള്ള ചെറുനാരങ്ങ വേണം എടുക്കാനായിട്ട്. എന്നാൽ നല്ലോണം തന്നെ അതിൽ ജ്യൂസൊക്കെ ഉണ്ടാവും. പിന്നെ നമുക്ക് ഈ ഒരു പിഴിഞ്ഞെടുത്തിട്ടുള്ള ജ്യൂസ് ഒന്ന് അളന്നെടുക്കാം കേട്ടോ. അപ്പോൾ എനിക്കിവിടെ ഒരു മുക്കാൽ കപ്പോളാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കിനി പെട്ടെന്ന് തന്നെ ജ്യൂസ് പൊടി തയ്യാറാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ ഒരു പരന്നൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പകുതി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വേറൊരു പാത്രം എടുത്തതിന് ശേഷം ബാക്കിയുള്ളതും ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് പാത്രത്തിലായിട്ടാണ് കേട്ടോ ഞാനത് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് ഇങ്ങനെ ഇതുപോലെ പരന്നിട്ടുള്ള പാത്രത്തിലൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കിയിട്ടൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. അത് പെട്ടെന്ന് ഇങ്ങനെ ഡ്രൈ ആയിട്ടൊക്കെ കിട്ടും. അതല്ല ചെറിയ പാത്രമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ഡ്രൈ ആയി കിട്ടാനൊക്കെ ഒരുപാട് ദിവസങ്ങൾ എടുക്കും കേട്ടോ. അപ്പോൾ അതേ രണ്ട് പാത്രത്തിലായിട്ട് ഞാനത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ലെമൺ ജ്യൂസിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് പഞ്ചസാരയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് കപ്പ് പഞ്ചസാരയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഒരു തട്ടിൽ ഞാൻ ഒന്നര കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ ഇതുപോലൊന്ന് പരത്തിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. കട്ടായിട്ടൊന്നും ഇട്ട് കൊടുക്കുകയൊന്നും ചെയ്യരുത്. അങ്ങനെ ആകുമ്പോൾ ഡ്രൈ ആയി കിട്ടാനൊക്കെ ടൈം എടുക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് കനം കുറച്ചിട്ട് നല്ലോണം ഒന്ന് പരത്തിയെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് പഞ്ചസാര എടുക്കുമ്പോൾ കുറച്ച് വലിയ തരിയോട് കൂടിയിട്ടുള്ള പഞ്ചസാര എടുക്കണതായിരിക്കും കേട്ടോ നല്ല. തീരെ പൊടിയായിട്ടുള്ള പഞ്ചസാരയൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു വെള്ളത്തിലിങ്ങ് അലിഞ്ഞിട്ടൊക്കെ പോകും കേട്ടോ. അപ്പോൾ അതുപോലെ ഞാനൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി മറ്റേ തട്ടിലും ഇതേപോലെ തന്നെ ഒന്നര കപ്പോളം പഞ്ചസാര ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ വെയിൽ സീസണൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് ലെമൺ ജ്യൂസൊക്കെ എപ്പോഴും ആവശ്യമുള്ളൊരു സാധനം തന്നെയാണ്. അപ്പോൾ ഇതുപോലെ പൗഡറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കി എടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ എപ്പോഴും നമ്മുടെ കയ്യിൽ ലെമൺ ഉണ്ടായെന്ന് വരില്ലല്ലോ. അപ്പോൾ ലെമണൊക്കെ അധികം കിട്ടുന്ന സമയത്തൊക്കെ ഇതുപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരുപാട് നാളത്തേക്ക് നമുക്ക് ഈ ഒരു ജ്യൂസ് പൊടി സ്റ്റോർ ചെയ്ത് വെക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. ആവശ്യാനുസരണം എടുത്ത് ഉപയോഗിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതേ രണ്ട് തട്ടിൽ ഞാൻ പഞ്ചസാര വിതറി കൊടുത്തിട്ടുണ്ട്. ഒന്നര കപ്പ് ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്, ഒന്നര കപ്പ് മറ്റേ തട്ടിലും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഡ്രൈ ആക്കിയിട്ട് എടുക്കുകയാണ് വേണ്ടത്. ഇത് വെയിലത്തൊന്നും വെച്ചിട്ട് ഉണക്കിയെടുക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വെള്ളം പോലെ ആയി പോവാണ് കേട്ടോ ചെയ്യുക. ഫാനിൻ്റെ ചുവട്ടിൽ വെച്ചിട്ട് വേണം ഇത് ഡ്രൈ ആക്കിയിട്ട് എടുക്കാനായിട്ട്. ഒരു നാലഞ്ച് ദിവസമൊക്കെ എടുക്കും കേട്ടോ അത് നല്ലോണം ഡ്രൈ ആയി കിട്ടാനായിട്ട്. പിന്നെ അത് ഡ്രൈ ആക്കി എടുക്കാനായിട്ട് നിങ്ങൾ ഫുൾ ടൈം ഫാൻ ഓണാക്കി വെക്കണമെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾ എപ്പോഴാണോ ഫാൻ യൂസ് ചെയ്യണത് ആ ഒരു സമയത്ത് ഇതൊന്ന് ഫാൻ കാറ്റിൽ വെച്ചാൽ മതി. അല്ലാത്ത സമയം ഒരു കോട്ടൻ്റെ കനം കുറഞ്ഞ തുണിയോ അതല്ലെങ്കിൽ പോളിസ്റ്ററിൻ്റെ തുണിയൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ വെച്ചിട്ടൊന്ന് കവർ ചെയ്തിട്ട് എടുക്കുക. ഈച്ച ഉറുമ്പൊക്കെ വരാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് ചെയ്യാം.
നേരത്തെ പിഴിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു നാരങ്ങയുടെ തൊലി ഉണ്ടല്ലോ, അത് നമുക്ക് എടുത്തിട്ട് അച്ചാർ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് എടുത്തിട്ട് ചെറിയ പീസുകളാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ഒരു നാലഞ്ച് ചെറുനാരങ്ങ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ നേരത്തെ പിഴിഞ്ഞെടുത്തതിൽ അധികം നീരൊന്നും ഉണ്ടാവില്ല. അപ്പം അച്ചാറിന് നല്ലൊരു കയ്പ്പൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് കുറഞ്ഞ് കിട്ടാനായിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് നാരങ്ങ ഒരു അഞ്ച് പത്ത് നാരങ്ങ ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഞാൻ കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് കൂടെ എടുക്കാം കേട്ടോ. കൈ കൊണ്ട് മിക്സ് ചെയ്യാണ്ട് ഇതുപോലെ ഒന്ന് കുലുക്കിയെടുത്താലും മതി. നന്നായിട്ട് ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വിനാഗിരിയാണ്. അപ്പോൾ കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടിത് ഞാനത് രണ്ട് ദിവസം വെച്ചതിന് ശേഷമാണ് അച്ചാർ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോകുന്നത്. രണ്ട് ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും ഈ ഒരു നാരങ്ങയുടെ തൊലിയൊക്കെ നന്നായിട്ട് ഇങ്ങനെ സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണത്. ഇത് നമ്മൾ കട്ട് ചെയ്ത ഉടനെ തന്നെ അച്ചാർ ഉണ്ടാക്കിയെടുക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ ഇതുപോലെ രണ്ട് ദിവസമൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ നന്നായിട്ട് ഇങ്ങനെ സോഫ്റ്റായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ടാവും. കണ്ടില്ലേ, ഇതിപ്പോൾ രണ്ട് ദിവസമായിട്ടുണ്ട് കേട്ടോ. നാരങ്ങ നന്നായിട്ട് തന്നെ ഇങ്ങനെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് അച്ചാർ ഉണ്ടാക്കി എടുക്കാം കേട്ടോ. അത് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു മണമുണ്ട് കേട്ടോ. വായിലൊക്കെ ഇങ്ങനെ വെള്ളം വരും. ഇത് മാത്രം മതി കേട്ടോ കഞ്ഞിയൊക്കെ കുടിക്കാനായിട്ട്. അച്ചാർ ഉണ്ടാക്കാണ്ടും ഇതുപോലെ തന്നെ നമുക്ക് എടുത്ത് ഉപയോഗിക്കാനൊക്കെ ആയിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഏതായാലും അച്ചാർ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അച്ചാർ തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു നാല് ടേബിൾ സ്പൂൺ അളവിൽ നല്ലെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇതൊന്ന് ചൂടായിട്ട് വന്നതിന് ശേഷം അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കടുക് നല്ലോണം പൊട്ടി വരട്ടെ. കടുക് നല്ലോണം പൊട്ടി വന്നതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഒരു പത്തല്ലി വെളുത്തുള്ളി ചതച്ചതും വലിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചതാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ളത് കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ വെളുത്തുള്ളി പച്ചമുളക് ഇതിൻ്റെയൊക്കെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോണ വരയ്ക്ക് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതിന് ശേഷം പിന്നെ ഇതിലേക്ക് പൊടികൾ ചേർക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡറും രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ സാധാ എരിവുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അര ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയും കാൽ ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതാണ് ചേർക്കുന്നത്. അതിനുശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പൊടികളുടെ പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോണ വരയ്ക്ക് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇപ്പോൾ നന്നായിട്ട് തന്നെ ഞാനിവിടെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ, വഴറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു നാരങ്ങ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആ ഒരു വെള്ളത്തോട് കൂടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് എല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ എക്സ്ട്രാ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതിൽ അത്യാവശ്യം നല്ല ഉപ്പൊക്കെ ഉണ്ട്. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ശർക്കര പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ശർക്കര ചേർത്ത് കൊടുത്താലും മതി, അതല്ലെങ്കിൽ പഞ്ചസാര ചേർത്താലും മതി കേട്ടോ. നിങ്ങൾക്ക് ഇതിലേക്ക് ഈത്തപ്പഴമൊക്കെ ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈത്തപ്പഴം നല്ലോണം തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഒന്ന് സോഫ്റ്റാക്കി എടുത്തതിന് ശേഷം അതിനുള്ളിൽ ആ ഒരു കുരുവൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. അപ്പോൾ അതെ, ഞാൻ ശർക്കരപ്പൊടിയൊക്കെ ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ്. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു നാരങ്ങച്ചാർ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇത് ചൂടാറിന് ശേഷം ഒരു ബോട്ടിലിൽ ആക്കി വെക്കാം കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു നാരങ്ങച്ചാറാണ് കേട്ടോ ഇത്. പിന്നെ ഈ ഒരു അച്ചാർ നമ്മൾ തയ്യാറാക്കി ഉടനെ തന്നെ എടുത്ത് ഉപയോഗിക്കാനൊക്കെ ആയിട്ട് പറ്റും. കാരണം ഈ ഒരു നാരങ്ങയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടല്ലേ ഇരിക്കണത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉപയോഗിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ അത് പുറത്ത് വെച്ചിട്ട് ഉപയോഗിക്കാം, ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ നല്ലെണ്ണയിലാണ് അച്ചാർ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പെട്ടെന്നൊന്നും ചീത്തയാവുന്നില്ല. നാരങ്ങയൊക്കെ എപ്പോഴും യൂസ് ചെയ്യണ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ തൊലിയൊന്നും കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അതൊരു കുപ്പിയിലിട്ട് വയ്ക്കുക. കൂടെ തന്നെ കുറച്ച് കല്ലുപ്പും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും നമ്മൾ ചെറുനാരങ്ങ എടുക്കുമ്പോൾ ആ ഒരു തൊലി നീരൊക്കെ എടുത്തതിന് ശേഷം തൊലി ഉണ്ടാവില്ല, അത് നമ്മൾ ഈ ഒരു കുപ്പിയിലൊക്കെ ഇട്ട് വെച്ചിട്ട് അങ്ങനെ കുറേ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് വെച്ചിട്ട് ഇതുപോലെ അച്ചാറൊക്കെ ഉണ്ടാക്കി എടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ദേ നമ്മുടെ ഈ ഒരു അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഡ്രൈ ആക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പഞ്ചസാര എടുക്കാം. അപ്പോൾ ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഈ ഒരു പഞ്ചസാര എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഇത് ഒന്ന് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്, ഒരുപാട് ഡ്രൈ ആയിട്ടില്ല. ഇനി ഇത് ഒരു കത്തിയോ അതല്ലെങ്കിൽ ഫോർക്കോ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. അതല്ലെങ്കിൽ പിന്നെ നമുക്കിത് നല്ലോണം ഡ്രൈ ആയി കഴിഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ ഇളക്കിയെടുക്കാനൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ, ഒന്ന് അടർത്തിയെടുക്കാം. രണ്ട് പാത്രത്തിലുള്ളതും ഇതുപോലെ തന്നെ വേണം കേട്ടോ ചെയ്യാനായിട്ട്. ഇനി ഇത് വീണ്ടും ഒന്നും കൂടെ ഡ്രൈ ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഒന്ന് ഡ്രൈ ആയി വന്നപ്പോൾ പിന്നെ ഞാനിത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് രണ്ടും ഒരു പാത്രത്തിലിട്ടിട്ടാണ് കേട്ടോ ഡ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതേ നാലാമത്തെ ദിവസം ഈ ഒരു പരുവത്തിലായി കിട്ടിയിട്ടുണ്ട്. ഇതൊന്നും കൂടെ ഡ്രൈ ആയി കിട്ടാനുണ്ട് കേട്ടോ. നല്ലോണം ഡ്രൈ ആയിട്ട് വന്നാൽ മാത്രമാണ് നമുക്കിത് പൊടിച്ചെടുക്കാനൊക്കെ ആയിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതേ അഞ്ചാമത്തെ ദിവസമായിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുക്കാനായിട്ട് മിക്സിയിലെ ചെറിയൊരു ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഈ ഒരു ഉണക്കിയെടുത്തിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ലോണം ഉണങ്ങിയാൽ മാത്രമാണ് കേട്ടോ, ഡ്രൈ ആക്കി എടുത്താൽ മാത്രമാണ് കേട്ടോ ഇതുപോലെ നമുക്ക് പൊടിച്ചെടുക്കാനൊക്കെ ആയിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതേ പൊടിച്ചെടുത്തിട്ടുള്ള പൊടി നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. എയർ ടൈറ്റ് ആയിട്ടൊരു പാത്രത്തിലൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ പെട്ടെന്നൊന്നും ചീത്തയാവുമൊന്നുമില്ല കേട്ടോ. ഒരു ആറ് മാസം വരെ നമുക്കിത് എടുത്തിട്ട് ഉപയോഗിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ നമുക്ക് പൊടിച്ചെടുക്കാം.
അപ്പോൾ ഞാനിവിടെ പഞ്ചസാര എല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു juicepowder റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് എങ്ങനെ ജ്യൂസ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നോക്കാം. ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ഈ ഒരു പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് ഐസ് ക്യൂബ് കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ചിയാ സീഡ് കുതിർത്തതോ അതല്ലെങ്കിൽ സബ്ജ സീഡ് കുതിർത്തതോ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് തണുത്ത വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുത്ത് കഴിഞ്ഞാൽ ഈ ഒരു ലെമൺ ജ്യൂസ് ഇവിടെ തയ്യാറായി കഴിഞ്ഞിട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ ഈ ഒരു സീഡ് കുതിർത്തത് ചേർക്കണമെന്ന് നിർബന്ധമില്ല കേട്ടോ, ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ലെമൺ ജ്യൂസാണ്. തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പൊടി ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് കൂടെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ജ്യൂസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.